കുഴപ്പമില്ലല്ലോ ഫുഡ്? സൂപ്പർ. വരാ. അച്ഛൻ പോയോ? എങ്ങനെയുണ്ട്? അച്ഛനോട് പറഞ്ഞു കേട്ടോ, വന്നു നമ്മുടെ കൂടെ. കൊണ്ട് കൊടുക്കടി. അത് വേണ്ട ചോറ്. ഓ, നിന്നോട് യാതൊരുവിധ ലോക്യവും നമ്മളില്ല. നിനക്ക് സമ്മാനവും ഇല്ല. ആ പഴം ഉണ്ടായിരുന്നല്ലേ? കൊച്ചെങ്ങനെയുണ്ടടി? കുഴപ്പമില്ലല്ലോ ഫുഡ്? ആ, രാവിലെ സുരേഷ് പള്ളിപ്പാറ വന്നിട്ടുണ്ട്. അനകേ നോക്ക, നോക്കടിയാ കമ്മല നാട്ടി കാണിച്ചേ അച്ഛനെ. എടാ, എടി, നിന്റെ മറ്റേ കുട്ടികളൊന്നും വന്നില്ലേ? ആര് നയൻതാരേനൊന്നും കണ്ടില്ലല്ലേ? നിന്റെ മറ്റേ ഇത് ഇതെന്തിയെ ധാവണി?
കഴിക്കാമാ? ആ ആ സ്റ്റോപ്പ് ചെയ്യോ.
ഷെഫി, അടിപൊളി കുപ്പായാലാ. എടി കൊച്ച, നിങ്ങൾ ഡാൻസ് കണ്ടില്ലല്ലോ. ഏ, എന്നാ ഇനി അടുത്തൊരു പറയൂ. എടാ, എങ്ങനെയുണ്ടെടാ? നിങ്ങൾ കഴിച്ചില്ലേ? ആ, നേരത്തെ അല്ലേ ഞാൻ നിങ്ങളെ കണ്ടു പോയേ.